പശ്ചിമ ബംഗാളിൽ ഗവർണർ സി വി ആനന്ദബോസും ചീഫ് മിനിസ്റ്റർ മമതാ ബാനർജിയുടെ സർക്കാരും തമ്മിൽ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാരെ തിരഞ്ഞെടുക്കുന്ന വിഷയത്തിലുണ്ടായ തർക്കത്തിൽ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഒരു മാർഗരേഖ പുറപ്പെടുവിച്ചു. മുൻ സുപ്രീം കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഒരു സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കുകയും ആ സെർച്ച് കമ്മിറ്റി ഫോളോ ചെയ്യേണ്ട നടപടിക്രമങ്ങൾ സുപ്രീം കോടതി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് വെസ്റ്റ് ബംഗാളിൽ മാത്രമല്ല, കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ ഇത്തരം വിഷയങ്ങൾക്ക് ഒരു ഗുണപരമായ പരിഹാരമാവുമെങ്കിൽ അത് ഉചിതമായിരിക്കും. ഏതായാലും ലൈവ് ലോ ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സുപ്രീം കോടതി ജൂലൈ എട്ടാം തീയതി വളരെ കൃത്യമായ ഒരു ഗൈഡ് ലൈൻ പുറപ്പെടുവിച്ചു. ഈ ഗൈഡ് ലൈൻ ആധാരമായ വിഷയം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സർവകലാശാലകളുടെ വി സിമാരെ നിയമിക്കലാണ്. സർവകലാശാലകൾ വളരെ സെന്റർ ഓഫ് എക്സലൻസ് ആക്കി മാറ്റേണ്ട ഇടങ്ങളാണ്. എന്നാൽ അവിടങ്ങളിലൊക്കെയും സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ചില പിടിമുറുക്കങ്ങളും ചില ബലാബലങ്ങളും ചില ഇഷ്ടക്കാരെ നിയമിക്കലും ജാതിമത സമവാക്യങ്ങൾ നോക്കലുമൊക്കെ വളരെ പ്രചുര പ്രചാരത്തിലുള്ളതാണ്, പണ്ട് കാലം മുതലേ ഉള്ളതാണ്. എന്നാൽ അത്തരം ചില സംഗതികളിൽ ചില കഴിവും മിടുക്കുമുള്ളവർ പിന്തള്ളപ്പെടുകയും ചില പെട്ടിതൂക്കികളും സമുദായ സംഘടനകളുടെ മടിയിൽ കിടന്നുറങ്ങുന്നവർക്കുമൊക്കെ പദവി ലഭിക്കുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. ഇത് യൂണിവേഴ്സിറ്റികളുടെ ഗുണനിലവാരത്തെ വളരെ ഗണ്യമായി ബാധിക്കുന്നുമുണ്ട്. ഈ ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിൽ വേറൊരു ഭരണം വന്നപ്പോൾ അവർക്ക് താല്പര്യമില്ലാത്ത സംസ്ഥാനങ്ങളിൽ, ഉള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നടക്കുന്നത്, എല്ലായിടവും പെട്ടിതൂക്കികളും അതുപോലെ തന്നെ കാലുനക്കികളും ഒക്കെയായിട്ടുള്ള പലരെയുമാണ് പലയിടങ്ങളിലുമൊക്കെ നിയമിച്ചിട്ടുള്ളത്. എന്നാൽ സംസ്ഥാന സർക്കാർ ഒരു പാർട്ടിയും കേന്ദ്രം അതിനോട് യോജിപ്പുമില്ലെങ്കിൽ പിന്നെ ഗവർണറാകുന്ന ചാൻസലറിലൂടെ ചില കളികൾ നടത്തി ഇത് കുഴച്ച് നാശമാക്കി സംസ്ഥാന സർക്കാരുകളെ ഇട്ട് ചുറ്റിക്കുന്ന പരിപാടി നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലഘട്ടം മുതൽ തുടങ്ങിയതാണ്. പണ്ടൊക്കെ ഇത്രമേലുള്ള വൈരുദ്ധ്യങ്ങളില്ല. അതിന് പറ്റുന്ന ചില ഗവർണർമാരെ നിയമിച്ച് അവരിലൂടെ നിർദ്ദേശങ്ങൾ കൊടുത്ത് നടപ്പിലാക്കുന്ന ഒരു രീതി. അതിന് ഉചിതനായ ഒരാളാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് കൊടുത്ത സി വി ആനന്ദബോസ് സാറ്. അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡും കഴിവും മികവും മിടുക്കുമൊക്കെ കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അദ്ദേഹം അവിടെ ചെന്ന് ഇക്കാര്യത്തിൽ ഗവൺമെന്റുമായി തർക്കമുണ്ടായി. ആ വിഷയത്തിലാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഒരു മാർഗരേഖ പുറപ്പെടുവിച്ചത്. അവർ മുൻ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയായ യു യു ലളിത് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി ഫോം ചെയ്യാൻ നിർദ്ദേശം നൽകി. ഈ ചെയർപേഴ്സൺ ആയിരിക്കണം എല്ലാ സെർച്ച് കമ്മിറ്റിയും ചെയർ ചെയ്യേണ്ടത്. അതിൽ അഞ്ച് അംഗങ്ങളുണ്ടാവണം. ഈ അഞ്ചംഗങ്ങൾ ചേർന്ന് ഓരോ യൂണിവേഴ്സിറ്റിക്കും മൂന്ന് പേരുടെ പേരുകൾ ആൽഫബറ്റിക്കൽ ഓർഡറിൽ നിർദ്ദേശിക്കണം. എന്നിട്ട് ഈ റെക്കമെൻഡേഷൻ ചെയർപേഴ്സന്റെ കയ്യൊപ്പോടുകൂടി സ്റ്റേറ്റ് ചീഫ് മിനിസ്റ്റർക്ക് കൈമാറണം. ഇനി ചീഫ് മിനിസ്റ്റർക്ക് ഈ ഉണ്ടാക്കിയിരിക്കുന്ന കമ്മിറ്റിയിലെ ആളുകളുടെ സ്യൂട്ടബിലിറ്റിയെ സംബന്ധിച്ച് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് റിമാർക്കോടുകൂടി ചാൻസലർക്ക് രണ്ടാഴ്ചയ്ക്കകം പ്രസന്റ് ചെയ്യണം. പിന്നെ സി എമ്മിന് ഈ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ആളുകളെ അതിൻ്റെ ഓർഡർ ഓഫ് പ്രിഫറൻസിൽ ചാൻസലർക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. ചാൻസലർ ഈ ലിസ്റ്റിൽ നിന്നും ആ ഓർഡർ ഓഫ് പ്രിഫറൻസ് വെച്ച് വേണം റെക്കമെൻഡ് ചെയ്യേണ്ടത്. ആര് കൊടുക്കുന്ന order of preference? C M കൊടുക്കുന്ന ഓർഡർ ഓഫ് പ്രിഫറൻസ്. ഇനി ചാൻസലറായ ഗവർണർക്ക് ഇതിൽ എന്തെങ്കിലും റിമാർക്ക് ഉണ്ടെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യണം? അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ ഈ പറയുന്ന ഫയലിൽ രേഖപ്പെടുത്തി വ്യക്തമായ കാരണങ്ങളോടെ അദ്ദേഹത്തിന് മടക്കാവുന്നതാണ്. ഇനി ഗവർണർക്ക് ഈ സി എം അയച്ച മുൻഗണനാക്രമത്തിലുള്ള ലിസ്റ്റിൽ പരാതികളില്ലെങ്കിൽ അത് വളരെ വേഗം നോട്ടിഫൈ ചെയ്ത് ഒരാഴ്ചയ്ക്കകം അപ്പോയിൻമെന്റ് നടത്തേണ്ടതാണ്. ഇതിലെന്തെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾ വന്നാൽ അത് കോടതി പരിശോധിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും കേട്ട് കോടതി വിധി പ്രസ്താവന നടത്തുകയും ചെയ്യും. പിന്നെ ഈ സെലക്ഷൻ പ്രോസസ്സ് എല്ലാം മൂന്ന് മാസത്തിനകം പൂർത്തിയായിരിക്കേണ്ടതാണ്. ചീഫ് ജസ്റ്റിസ് യു യു ലളിതിന് മൂന്ന് ലക്ഷം രൂപ ഈ ചുമതല നിർവഹിക്കുന്നതിന് നൽകേണ്ടതാണ്. പിന്നെ ബാക്കിയുള്ള കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളെല്ലാത്തിൻ്റെയും ചിലവ് സംസ്ഥാന സർക്കാർ വഹിക്കുകയും വേണം. ജസ്റ്റിസ് സൂര്യകാന്തിൻ്റെയും കെ വി വിശ്വനാഥിൻ്റെയും ബെഞ്ചാണ് ഈ കേസ് കേട്ട ശേഷം ഇങ്ങനെയൊരു വിധി പ്രസ്താവന നടത്തിയത്. അവിടുത്തെ പതിമൂന്ന് യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്ന വിഷയത്തിൽ ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള തർക്കം മൂലം അത് നീണ്ടുപോകുന്ന പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു വിധി പ്രസ്താവന നടത്തിയിരിക്കുന്നത്. സെപ്പറേറ്റായി ഒരു സെർച്ച് കമ്മിറ്റിയും ആ സെർച്ച് കമ്മിറ്റിയിലേക്ക് സംസ്ഥാന സർക്കാർ നിയോഗിക്കുന്ന എക്സ്പെർട്ടുകളും അതിനെ ചെയർ ചെയ്യുന്നത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസും. എന്നിട്ട് പൂർണ്ണമായും മെറിറ്റ് അടിസ്ഥാനത്തിൽ, കഴിവിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രയോറിറ്റി ലിസ്റ്റ് ആൽഫബറ്റിക്കൽ ഓർഡറിൽ മാത്രം സംസ്ഥാന സർക്കാരിന് നൽകണം. സംസ്ഥാന മുഖ്യമന്ത്രി അത് പരിശോധിച്ച് അതിൻ്റെ ഓർഡർ ഓഫ് പ്രിഫറൻസിൽ വൺ ടു ത്രീ എന്നുള്ള നിലയിൽ ചാൻസലറായ ഗവർണർക്ക് നൽകാം. ഗവർണർക്ക് എന്തെങ്കിലും അതിൽ റിമാർക്സ് ഉണ്ടെങ്കിൽ സർക്കാരിലേക്ക് തിരിച്ചയക്കാം. അതല്ലാത്ത പക്ഷം ആ റെക്കമെൻഡേഷനിൽ വരുന്ന ഒന്നാമത്തെ ആളിനെ നിയോഗിച്ചുകൊണ്ട് ഉത്തരവിറക്കണം. അതിലെന്തെങ്കിലും തർക്കം വരുന്നതിൽ കോടതി ഇടപെടും. ഇത് കേരളത്തിനും ഇപ്പോൾ വളരെ പ്രസക്തമായൊരു സംഗതിയാണ്. കാരണം പല സ്ഥലങ്ങളിലേക്കുമുള്ള വൈസ് ചാൻസലർമാരെ തിരഞ്ഞെടുക്കാനായി ഗവർണർ തന്നെ അങ്ങ് നോട്ടിഫിക്കേഷൻ നടത്തി സെലക്ട് ചെയ്യുന്നൊരു രീതിയുണ്ട്.
അത് കഴിവിനും മിടുക്കിനും വേണ്ടിയായിരുന്നെങ്കിൽ എല്ലാവരും ഒറ്റക്കെട്ടായി കൈയടിച്ചേനെ. അങ്ങനെയല്ല, സംസ്ഥാന സർക്കാരിന് അവരുടെ രാഷ്ട്രീയമുണ്ടെങ്കിൽ ഗവർണർക്ക് അതിനേക്കാളും ഈ പറയുന്ന വിധേയത്വവും രാഷ്ട്രീയ തിമിരവും രാഷ്ട്രീയ അന്ധതയും ഉണ്ടെന്ന് വളരെ കൃത്യമായി തെളിയിച്ച ഒരാളെന്നുള്ള നിലയിൽ അതിലൊരു ക്രെഡിബിലിറ്റിയുമില്ല. പിന്നെയും സംസ്ഥാന സർക്കാരിന് രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളെയോ ആരോപണങ്ങളെയോ ഭയക്കണമെന്ന് വിചാരിക്കാം. അവർക്ക് തെരഞ്ഞെടുപ്പുണ്ട്. ഗവർണർക്ക് അതുപോലുമില്ല. ആരാണോ നിയമിക്കുന്നത് അവർക്ക് ഏതറ്റം വരെയും പോയി വിധേയരായി സ്ഥാനമുറപ്പിക്കുക എന്നത് മാത്രമാണ് അവരുടെ അഭ്യാസത്തിലുള്ളത്, വേറൊന്നുമില്ല.